മോഷണത്തിന് കവണ പ്രയോഗം. വാഹനങ്ങളുടെ ചില്ല് തകർത്ത് മോഷണം നടത്തുന്ന സംഘം പാലക്കാട് പോലീസിന്റെ പിടിയിലായി. ആസൂത്രിതമായ മോഷണം നടത്തിയ പ്രതികളെ പഴുതടച്ച അന്വേഷണത്തിനൊടുവിൽ പാലക്കാട് കസബ പോലീസാണ് വലയിലാക്കിയത്. കൊല്ലം സ്വദേശികളുടെ കാറിന്റെ ചില്ല് തകർത്ത് ഇരുപത്തി അയ്യായിരം രൂപയും മൊബൈൽ ഫോണുകളുമാണ് പ്രതികൾ കവർന്നത്.
കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിനാണ് പാലക്കാട് പുതുശ്ശേരിക്കടുത്ത മരുത റോഡിലെ ഹോട്ടലിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന കൊല്ലം സ്വദേശികളുടെ കാറിന്റെ ചില്ല് തകർത്ത് മോഷണം നടന്നത്. ഹോട്ടലിലെ സി സി ടി വി പരിശോധിച്ചതിൽ നിന്ന് കാറിന് സമീപം നിന്നിരുന്ന വെള്ള വസ്ത്രമണിഞ്ഞ വ്യക്തി കവണ ഉപയോഗിച്ച് ചില്ല് തകർക്കുന്നതും കാറിലുണ്ടായിരുന്ന ബാഗും മൊബൈൽ ഫോണും മോഷ്ടിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. പ്രദേശത്തെ കൂടുതൽ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചതിന് ശേഷമാണ് കോയമ്പത്തൂർ അറിവോളി നാഗർ സ്വദേശികളായ തമിഴ് വാവണൻ, കാർത്തിക് എന്നിവരിലേക്ക് പോലീസ് അന്വേഷണമെത്തിയത്. തുടർന്ന് ഇന്ന് പുലർച്ചെയോടെ തമിഴ്നാട്ടിലെത്തി കസ്ബ പോലീസ് ഇരുവരെയും പിടികൂടി.
വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയ കൊല്ലം സ്വദേശികളുടെ വാഹനത്തിൻ്റെ ഗ്ലാസ് കവണ പോലെയുള്ള ഒരു സാധനം ഉപയോഗിച്ച് കല്ലടിച്ച് പൊട്ടിച്ചതിന് ശേഷം അതിനുള്ളിൽ നിന്ന് അവരുടെ ബാഗും അതിനകത്തുണ്ടായിരുന്ന ഇരുപത്തയ്യായിരം രൂപ, മൂന്ന് മൊബൈൽ ഫോണുകൾ ഇത് മോഷ്ടിച്ചുകൊണ്ട് പോവുകയും ചെയ്തതാണ് ഈ പ്രതികൾ.
കാറിലുണ്ടായിരുന്ന ഇരുപത്തയ്യായിരം രൂപയും മൂന്ന് മൊബൈൽ ഫോണുകളുമാണ് ഇരുവരും ചേർന്ന് കവർന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Reporter, Palakkad.